ചിന്ന ചിന്ന തേങ്ങ, സതീശന്റെ തേങ്ങ, പോളിൻ ബുത്തി ചെല്ലുമ്പോൾ മറക്കരുത് തേങ്ങ, തേങ്ങയാണ് ചിഹ്നം, കുത്തണം നിങ്ങൾ നാടിന്റെ രക്ഷ, സതീശന്റെ തേങ്ങ.
അയ്യോ,
അങ്ങനെയുണ്ട്.
ഇത്രയും നാള് തോക്കൂന്നുള്ള പേടിയായിരുന്നു, ഇപ്പൊ നാറി തോക്കൂന്നുള്ള പേടിയേ ഉള്ളു എനിക്ക്.
അല്ല പിന്നെ നിങ്ങൾ ഇതൊക്കെ കൊണ്ട് വെച്ചാൽ എനിക്ക് പിന്നെ വാക്ക് കിട്ടണ്ട പിന്നെ.
ഇതൊന്നും അല്ല എന്റെ വികസനത്തെ പറ്റി, അതിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരെണ്ണം എഴുതണം.
പിന്നെ ഞാൻ കുറെ കഷ്ടപ്പെട്ടു, ഇന്ന് രാത്രി ഒരുപോലെ കണ്ണടച്ചില്ല അത് എഴുതാൻ വേണ്ടി.
അത് എഴുതിയല്ലോ, ഇതിലൊന്നുമില്ലല്ലോ.
വികസനം ഇതുപോലെ തന്നെ ഒന്നുമില്ലായിരുന്നു. എഴുതണ്ടേ, വാക്ക് കിട്ടണ്ടേ?
കൈ നിട്ടൊക്കെ എഴുതണം. എല്ലാരും വികസിപ്പിച്ചിട്ടാണോ ഈ പാട്ട് എഴുതി ഞാൻ അത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറയണത്? അതാണൊരു എഴുത്തുകാരൻ.
പിന്നെ ഉള്ളതല്ലേ എനിക്ക് എഴുതാൻ പറ്റത്തുള്ളൂ.
ഓ, ഇവനെ മാറ്റി, ഇവനെ മാറ്റിയിട്ട് വേറെ ആളെ പിടി, ഇവനെ മാറ്റി എന്നിട്ട് വേറെ ആളെ പിടി.
ആരാ?
ഇവൻ ശരിയാവത്തില്ല.
എസ്കേ, അങ്ങനെ വർത്താനം പറയല്ലേ. ഇത്രയും കഷ്ടപ്പെട്ട എന്നോട് എന്നെ മാറ്റണമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോശമായിപ്പോയി.
അതെന്ത്
എൻ്റെ വീട്ടുകാർ, എൻ്റെ കുടുംബക്കാർ എസ് കെക്കും പാർട്ടിക്കും വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നറിയാവോ?
എന്തോ ചെയ്ത്, എന്തോ തേങ്ങ ചെയ്തടാ
എന്നെ തേങ്ങ ചെയ്തെന്ന് എൻ്റെ അമ്മൂമ്മയുടെ ഒറ്റ വോട്ട് കൊണ്ടാ എസ് കെ കഴിഞ്ഞ വർഷം MLA അറിയാവോ?
നിന്റെ അമ്മമ്മ ചെല്ലമ്മ അമ്മ അവര് മരിച്ചിട്ട് 20 വർഷമായല്ലോടാ.
ആ അതെ, മരിച്ചാൽ എന്നെ എല്ലാ ഇലക്ഷനും വന്ന് വോട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഈ പ്രാവശ്യം വരുമ്പോൾ എനിക്ക് അമ്മൂമ്മയൊന്ന് കാണണം, പെൻഷൻ കാശ് അടിച്ചു മാറ്റി മാപ്പും പറയണം.
ഇനിയിപ്പൊ ഞാൻ ആലോചിച്ചിട്ടേ ഒരു വഴിയേ കാണുന്നുള്ളൂ.
ആ പെരുവഴിയാണോ?
എന്നെ ജയിപ്പിക്കാൻ ഇനി അയാൾക്കേ പറ്റൂ.
ആർക്ക്?
എന്റെ രാഷ്ട്രീയ ഗുരു, രാഷ്ട്രീയത്തിലേക്ക് എന്നെ കൈപിടിച്ച് കയറ്റിച്ച എന്റെ ദ്രോണാചാര്യർ, കേരള രാഷ്ട്രീയത്തിലെ ശകുനി കൊണ്ടുവരും.
ഇടില്ല വാക്ക്.
അയാൾ വന്ന എന്നെ പുഷ്പം പോലെ ജയിപ്പിക്കും.
ആര്?
ആരെന്നാ? വിക്രമൻ നെടുമ്പള്ളി.
അയ്യോ.
അതെ സാറിന് കുടിക്കാനൊക്കെ ഇരിക്കെ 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 സാറേ, ഒരു മിനിറ്റ്, കസേരയിൽ പൊടി. ഇരിക്കെ ഇരിക്കെ.
തേങ്ങ വെള്ളം കൊടുക്കട്ടെ?
ഓ, ആള് കൊപ്ര പരുവാണെങ്കിൽ ഇളനീരാണ് ഇഷ്ടം. ചോദിച്ചു നോക്കാം ഏത് വേണമെന്ന്.
അതെ, ഇളനീരെടുക്കട്ടെ?
വേണ്ട, ചൂടുവെള്ളം കുടിക്കാൻ കിട്ടിയാ മതി.
ആണോ? ഇപ്പൊ കൊണ്ടുവരായേ.
കണ്ടിട്ടുണ്ടോ സാർ നേരത്തെ?
സത്യത്തിൽ ഞാൻ മുഴുവനും ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ല, TV-യിൽ വരെ ഇതിൽ ഇങ്ങനെ ഇത്രേ കണ്ടിട്ടുള്ളൂ.
ചർച്ചയ്ക്കിരുത്തുമ്പോ ഇത്രയല്ലേ കണ്ടിട്ടുള്ളൂ.
ഇന്നലെ പ്രചരണമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കണ്ണൂരായിരുന്നേ.
ആ
ആ, സുഖമായിട്ടിരിക്കുന്നല്ലോ.
സതീശൻ കൊണ്ടുകൂടി ഇങ്ങോട്ട് വിളിച്ചതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ല.
അതെ, സത്യം പറഞ്ഞ
വെള്ളം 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 വെള്ളം
വെള്ളം വെള്ളം.
വെള്ളം കുടിച്ചിട്ട് സംസാരിക്കുക.
വെള്ളം വെള്ളം.
എന്നാ സതീശ ചിരട്ടക്കകത്തൊക്കെ വെള്ളം?
അത് ഞങ്ങളുടെ ചിഹ്നം തേങ്ങയാണല്ലോ, അതുകൊണ്ട് ഞങ്ങളിപ്പോ ഗ്ലാസ് ഒന്നും ഉപയോഗിക്കാറില്ല.
ഈ PR വർക്കിന്റെ ഭാഗമായിട്ടേ ഇപ്പൊ കുറുമ്പും ചൂട്ടും ചിരട്ടയൊക്കെ തന്നെ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്.
അതെന്തായാലും കലക്കി.
ഞാൻ വിളിപ്പിച്ച വേറൊന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പുഷ്പം പോലെ ജയിച്ച MLA ആയി.
പുഷ്പമല്ല, കഷ്ടി.
ആ കഷ്ടിയാണെങ്കിൽ ജയിച്ചല്ലോ. അപ്പം ഇപ്രാവശ്യം ജയിക്കുമെന്ന് തോന്നുന്നില്ല.
ജനങ്ങൾക്ക് രണ്ടു പ്രാവശ്യം അബദ്ധം പറ്റുമോ സതീശ?
അതടാ. എന്തു പറ്റി?
ആലയിലൊരു കുരുണ്ട്.
ഗുരുവിനും ഗുരു വരുമോ?
ആ ഗുരുവിന് ഗുരു വന്നാ പൊട്ടൂലേ?
അല്ല, പൊട്ടരുത്, ഞാൻ പൊട്ടരുത്, എനിക്ക് അതേ ഉള്ളൂ പറയാൻ. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ ശകുനിയാണല്ലോ, എന്തെങ്കിലും ഒരു കുതന്ത്രം പറഞ്ഞ് എനിക്ക് തരണം.
മേൽക്കടകത്തിൽ നിന്നുള്ള റിപ്പോർട്ട് കിട്ടിയപ്പോഴേ ഇവിടെ തോക്കാൻ സാധ്യത കൂടുതലാണെന്ന് ഞാൻ മനസ്സിലാക്കിയാണ്.
അങ്ങനെ കൂടെ കൂടെ പറഞ്ഞ് എന്നെ തളത്തല്ല, എനിക്ക് MP ആവണം.
MP ആകാം. കഴിഞ്ഞ വർഷം കിട്ടിയ വിജയം നിലനിർത്തണം എന്നുള്ളത് മേളിൽ നല്ല പ്രഷറുണ്ട്.
അതാണ് അതാണ്.
അപ്പം നമ്മുടെ പാർട്ടി ജയിക്കണമെങ്കിൽ എന്ത് നാറിയ കളി നമ്മൾ കളിക്കണം.
ആ ഇതിന്ന് അതേ പ്രതീക്ഷിക്കുന്നുള്ളൂ, അല്ല അതെല്ലാം വരുത്തുള്ളൂ. അപ്പൊ എന്ത് കളിച്ചാലും കുഴപ്പമില്ല, എന്തിനും ഞാൻ കൂടെ നിൽക്കും.
പാർട്ടി ജയിക്കാൻ വേണ്ടി എന്തിനു കൂടെ നിൽക്കുമല്ലോ.
അതെ.
എന്തിനും കൂടെ നിൽക്കും.
എതിർ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം എന്തുവാ?
വാഴക്കൊല.
നമ്മുടെ ചിഹ്നം
നമ്മളെ തേങ്ങ.
അങ്ങനെയാണെങ്കിൽ അവന്റെ കൊലയിലൊരു പിടി പിടിച്ചാലോ? അതായത് വാഴക്കൊലയിലെ ആ കൊലയെടുത്ത് നമ്മുടെ തേങ്ങ ചേർത്ത് തേങ്ങാ കൊലയാക്കിയാലോ?
അങ്ങനെ ആക്കിയ
അതായത് രണ്ട് കൊല വരുമ്പോ വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്ത് ചെല്ലുന്നവർ കൊല കണ്ട് കൺഫ്യൂഷനായി ഇവന്റെ കൊലക്കിട്ട് കുത്തും, അല്ല തേങ്ങാ കൊലക്കിട്ട് കുത്തുന്നേ.
അങ്ങനെ കുറച്ച് വോട്ട് കിട്ടും.
അങ്ങനെ കുറച്ച് വോട്ട് കിട്ടും.
അല്ല, ഒരു ഡൗട്ടേ, സാധാരണ കുത്തി കഴിഞ്ഞല്ലേ കൊലയാകുന്നത്?
ജയിക്കാൻ ഏതായി കീടം?
അപ്പൊ ഞാൻ ആണി അല്ല അണി.
ഏതാ ആചാര്യന്റെ അടുത്ത് എതിര് പറയുന്നു, കടക്ക് പുറത്ത്.
എന്തെങ്കിലും ജയിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണം. ഇപ്പൊ സമയമില്ല.
മുൻകാല പരിചയം വെച്ചിട്ട് കേരള രാഷ്ട്രീയത്തിൽ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു രീതി തന്നെ നമുക്ക് അവലംബിക്കാം.
ഏതാ?
അതിനെന്റെ കൂടെ നിൽക്കണം.
ഉറപ്പായിട്ടും.
സ്ത്രീ പീഡനം. അതായത് എതിർ സ്ഥാനാർത്ഥിക്ക് സ്ത്രീ പീഡനം ആരോപിച്ച് അയാളെ പ്രതിച്ഛായ തകർക്കണം.
എതിർ സ്ഥാനാർത്ഥിക്ക് അയാൾക്ക് സ്ത്രീകളുമായിട്ട് പീഡനം അയാളുടെ പേരിലൊക്കെ അടിച്ചേപ്പിക്കുക ഇച്ചിരി പാടായിരിക്കും.
പക്ഷെ നിനക്കാരുത് എളുപ്പമായിരുന്നില്ലേ? എടാ, നിനക്ക് ജയിക്കണോ പാർട്ടി ജയിക്കണോ?
ഈ പാർട്ടി ജയിക്കണം, നമുക്ക് പാർട്ടി ജയിക്കണമല്ലോ.
ജയിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ തപ്പിപ്പിടിച്ചിട്ട് എതിർ സ്ഥാനാർത്ഥിയടുത്ത് കിംവദന്തി ഉണ്ടാക്കി അവന്റെ ഇമേജ് തകർക്കണം. അതേ ഞാൻ നോക്കിയിട്ട് എന്റെ തലയിൽ ഒരു തന്ത്രമായിട്ട് വന്നുള്ളൂ.
ഇത് പറ്റിയ സ്ത്രീ ഇപ്പൊ എവിടെ ഉണ്ട്?
ആര് നമ്മുടെ കൂട്ടത്തിൽ നിന്റെ പെണ്ണുമ്പിള്ളെ വിളിച്ചത്?
അവളല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഇത് വെക്കാൻ വേണ്ടിട്ട് പോയി ഓട്ടക്കാരുടെ പൊക്കളഞ്ഞ.
കവിയുടെ
ഏയ് കേറി ഷൈൻ ചെയ്.
അത് തന്നെ നീ.
ഒരവസരം വന്ന് ഇങ്ങോട്ട് നിക്ക്. ആരാ നിക്കുന്ന നോക്ക്, നമ്മളെ വിജയ പതാക. നീ എങ്ങനെങ്കിലും ഒന്ന് അവനെ വശീകരിച്ചൊരു പീഡനം നീയാട്ടുണ്ടെന്ന് പറഞ്ഞ് ഒന്ന് കേറ്റിവിട്.
അയ്യോ, എനിക്കതിനൊക്കെ പറ്റുമോ?
ചിരിപ്പിച്ച് കൊല്ലല്ലേ. നീ വിചാരിച്ചാലാണോ നടക്കാത്തത്? എങ്ങനെയെങ്കിലും അവന് നമ്പറൊക്കെ വേണമെങ്കിൽ ഒപ്പിച്ച് തരാം, ഒന്ന് ചാറ്റ് ചെയ്തോ ഇതൊക്കെ കേട്ടോ, ഒരു പീഡനം ആരോപിച്ചാൽ മതിയല്ലോ.
എന്താ പേര്?
സരോജം.
സരോജം.
സരോജം എന്ന് പറയുമ്പോ സ എസ്.
ആ
ഈ പേര് തളങ്ങും. കാര്യം മുൻകാല ചരിത്രങ്ങളെല്ലാം എസ് കിടപ്പുണ്ടല്ലോ. ഏത് ആലോചിച്ച് നോക്കിയാൽ മതി.
അതെ അതെ അതെ
ഒരു കാര്യം ചെയ്യ്, എന്തായാലും നമ്മുടെ പാർട്ടി ജയിച്ച കേന്ദ്രത്തിലാണ് പിടി. ഒരുപാട് ഗുണങ്ങൾ നിന്നെ തേടി വരും. റിസ്ക് എടുക്കാൻ നോക്ക്.
അതെ, നീ അവനുമായിട്ട് കുറച്ചു നേരം ചാറ്റ് ചെയ്യണം, പിന്നെ വിളിക്കണം. ചാറ്റ് ചെയ്യുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം, വിളിക്കുന്നതെല്ലാം കൂടെ ഫോൺ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കണം. എന്നിട്ട് ഒരു സുപ്രഭാതം നീ പറഞ്ഞാൽ അങ്ങ് പീഡിപ്പിച്ചെന്ന്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും റിസ്ക് എടുക്കാമെങ്കിൽ എനിക്ക് അങ്ങോട്ട് സ്ഥാനാർത്ഥിയായ പോരെ?
അതുത്തമം.
അത് ശരിയാവത്തില്ല.
അതേ ശരിയാവത്തുള്ളൂ. കാര്യം എതിർ സ്ഥാനാർത്ഥിയുടെ ഭാഗത്ത് നിന്ന് ഈ സ്ഥാനാർത്ഥിക്കൊരു പീഡനം ഒന്ന് ആരോപിക്കുമ്പോഴേ സഹതാപ വോട്ട് കിട്ടും, നമ്മുടെ പാർട്ടി ജയിക്കും.
അതെ.
അപ്പൊ ആര് സ്ഥാനാർത്ഥി?
അവള് തന്നെ സ്ഥാനാർത്ഥി.
ആര്? അത് പറ്റത്തില്ലല്ലോ അല്ലേ?
ഈ ആരും ഐഡി കൊള്ളാം കേട്ടോ. SK അവള് സ്ഥാനാർത്ഥിയാണെങ്കിൽ ഈ സംഭവം വർക്കൗട്ട് ആവും.
അപ്പൊ പാർട്ടി ജയിക്കൂ?
പാർട്ടി ജയിക്കും.
അപ്പൊ ഞാനാ
SK നമ്മളോട് ഉണ്ടല്ലോ അല്ലെങ്കിൽ തന്നെ.
അല്ല, അത് ശരിയാവത്തില്ല. അത്
ജയിക്കണമെങ്കിൽ ആ സ്ഥാനാർത്ഥിയായിരുന്നല്ലേ?
അത് കറക്റ്റാ, ഞാൻ മറയാതിരിക്കുകയായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, അങ്ങോട്ട് മാറ്. ഇതിനു വേണ്ടിയാണോ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? എന്റെ സ്ഥാനാർത്ഥി പട്ടം തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടിയാണോ ഞാൻ എന്റെ ഗുരുവിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
എന്റെ അടുത്ത് ആരാടാ പറഞ്ഞത് നീ വിളിച്ചിട്ടാ ഞാൻ വന്നേന്ന്?
പിന്നെ
ഞാൻ അവള് വിളിച്ചിട്ടല്ലേ വന്നേ.
ഇവിടെ വിളിച്ചിട്ടാ?
ഈ വർഷം അവളെ ഇവിടെ എങ്ങനെ സ്ഥാനാർത്ഥിയാക്കണം, അതിന് വേണ്ട തന്ത്രങ്ങൾ മെനഞ്ഞ് ഇവിടെ വരണമെന്ന് പറഞ്ഞ് അവള് വിളിച്ചിട്ടാ ഞാൻ ഇവിടോട്ട് വന്നത്.
ആഹാ, അപ്പൊ കൂടെ നടന്നപ്പോഴും ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നല്ലേ?
ഇങ്ങനെ ഒരു പാഴ്മോഹം മനസ്സിൽ തോന്നിയപ്പോ ഞാൻ ഓടി ഇങ്ങടാ ചെന്നേ.
അയ്യോ, അപ്പൊ ഒരു കാര്യം മനസ്സിലായി, കൂടെ നടക്കുന്ന ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. സമയം കിട്ടിയാൽ കൃത്യസമയത്ത് കുതികാല് വെട്ടുമെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി.
അതല്ലേ സതീശ രാഷ്ട്രീയം.